നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രധാന വർക്കുകളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുറ്റിപ്പുറം പാലാണ്. അപ്പോൾ ഇത് കുറ്റിപ്പുറം പാലത്തിൻ്റെ വീഡിയോ അല്ല, കുറ്റിപ്പുറം പാലത്തിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. ഇന്ന് കുറ്റിപ്പുറം പാലം മുതൽ മുന്നോട്ട് നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസ് തുടങ്ങുന്നത് വരെയുള്ള മുഴുവൻ കാഴ്ചകളും നിങ്ങളുടെ മുന്നിലെത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നേരെ മുന്നോട്ട് പോയി നോക്കാം. പിന്നെ ആരും സ്കിപ്പ് അടിച്ച് പോകണ്ട, കാരണം നല്ല കണ്ടൻറ്റുള്ള വീഡിയോ ആണ്. അടിപൊളി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കാരണം ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വണ്ടിമേൽ വന്നപ്പോൾ ഒക്കെ നോക്കിയിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറ്റിപ്പുറം പാലം കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തിലൂടെയാണ് പുതിയ ആറുവരി വരിക. ഇത് പിന്നെ മുമ്പ് കുറ്റിപ്പുറം ഇപ്പോഴത്തെ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡല്ലായിരുന്നു പഴയ റോഡ്. പഴയ റോഡ് ഈ ഭാഗത്തു കൂടെ അതിന് കടന്നു പോയിന്. അപ്പോൾ ഇതിലെ നേരെ പോയാൽ നമുക്കിപ്പോൾ പുതിയ കുറ്റിപ്പുറം ടൗണിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈ ഓവർ ഇങ്ങനെ കാണാം. ചെറിയ ഫ്ലൈ ഓവറാട്ടോ, അണ്ടർപാസ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ തവണ ഇപ്പോൾ ഒരു 10-20 ദിവസം മുമ്പാണ് ഞാൻ കുറ്റിപ്പുറത്തിൻ്റെ വീഡിയോ കാണിച്ചത്. അന്നിവിടെ ഗർഡറുകൾ വെക്കുന്നതായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഗർഡറൊക്കെ വെച്ച് ചില ഭാഗങ്ങളിലൊക്കെ നമ്മുടെ കോൺക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് നമുക്ക് കുറ്റിപ്പുറം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെയാണ് അന്നത്തെ വീഡിയോ നിർത്തിയത്. അപ്പോൾ ഇന്ന് അവിടെ മുതലാണ് തുടങ്ങാൻ തീരുമാനിച്ചത്. പിന്നെ കുറ്റിപ്പുറം പാലം മുതൽ തുടങ്ങിയതാണ്. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്ന കറക്റ്റ് സമയത്ത് തന്നെ വന്ദേ ഭാരത് എക്സ്പ്രസ് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. അതും കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞു. വന്ദേ ഭാരത് ഇതുവരെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തായാലും ആ ആഗ്രഹവും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ കഴിഞ്ഞ തവണ നമ്മൾ വരുമ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കണ ഇതിൻ്റെ നേരെ താഴെ ഇനി പൈലിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതാ ഇവിടെയൊക്കെ പൈലിങ് കഴിഞ്ഞ് മുന്നോട്ടെത്തിയിട്ടുണ്ട്. നല്ല സ്പീഡിലാട്ടോ പൈലിങ്ങിൻ്റെ വർക്കുകൾ നടക്കുന്നത്.
കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജ് ഇപ്പം നിലവിലുള്ളത് 2 വരിയാണ്. അപ്പോൾ ഇനി വരുന്നത് 4 വരിയാണോ അതല്ല 3 വരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നല്ല രീതിയിൽ പൈലിങ്ങിൻ്റെ വർക്കുകളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈഡ്രോളിക് പൈലിംഗ് മെഷീനാകുമ്പോൾ പൈലിങ്ങൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. പിന്നീട് സുഹൃത്തുക്കളെ, ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ഈ ഭാഗത്ത് വർക്കുകൾ കാര്യമായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല വർക്ക് വരുന്ന ഭാഗമാണ്. ഇടത് ഭാഗത്ത് നല്ല ആഴം കൂടിയ പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിന്ന് മണ്ണിട്ട് പൊക്കുകയാണോ അതല്ല കുറ്റിപ്പുറം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ അതേപോലെ മുന്നോട്ട് വരികയാണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും വർക്കുകൾ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പെട്ടെന്നാണ് പോയിട്ട് അടുത്ത വർക്ക് നടക്കുന്ന ഭാഗം ഇത് കുറ്റിപ്പുറം കഴിഞ്ഞാൽ ആശുപത്രിപ്പടി. ആശുപത്രിപ്പടി ഇവിടെ ഇപ്പോൾ നമുക്കത് ആ വലത് ഭാഗത്തേക്ക് നോക്കിയാൽ നേരെ താഴേക്കാണൊരു സർവീസ് റോഡ് പോകുന്നത് കാണുന്നത്. എന്തായാലും ഇവിടെ നോക്കുക. അപ്പോൾ ഇവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട്. ആ ഓവർപാസിൻ്റെ ഈ ഭാഗത്തെ 3 വരിൻ്റെ വർക്കുകളെ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഗർഡറൊക്കെ വെച്ചിട്ടുണ്ട്, കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വന്നിട്ട് അവിടുന്ന് നേരെ കീപ്പോട്ടാണ് സർവീസ് റോഡ് പോകുന്നത് കാണുന്നത്. അപ്പോൾ ഇവിടെ ആശുപത്രിപ്പടി എന്നുള്ളത് ഇവിടുത്തെ ബോർഡ് വായിച്ചിട്ട് പറയാട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നത് ഇവിടെ കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റൽ ഈ ഭാഗത്താണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടുന്ന് കണ്ട ഓവർപാസാണ് ഇപ്പോൾ വലത്ത് ഭാഗത്ത് കാണുന്നത്. അപ്പോൾ എവിടെ നിന്ന് വല്ലാതെ നിങ്ങളെ വെറുപ്പിക്കൂല, ഇങ്ങനെ അത്യാവശ്യം നല്ല പോക്കിങ്ങനെ പോകും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അങ്ങനെ വിവിധ സ്ഥലത്ത് നിന്നിട്ട് കാണിച്ച് എൻ്റെ വർക്കുള്ള ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ സ്ഥലം, ഏറ്റവും കൂടുതൽ അപ്ഡേഷനുകൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള വീഡിയോകൾ. പിന്നീട് ഇങ്ങനെ നമ്മൾ പള്ളിപ്പടിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ആ ഓവർപാസ് കഴിഞ്ഞാൽ വീണ്ടും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ 3 വരിയുടെ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത്. അപ്പോൾ അവിടുത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ വാഹനങ്ങൾ ഗതാഗതം ആരംഭിച്ചാലേ ആ ഭാഗത്തെ വർക്കുകൾ തീരുള്ളൂ. പിന്നെ ഈ ഭാഗത്ത് ആദ്യമേ ആ ഭാഗത്തെ 3 വരി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും വാഹനങ്ങൾ സർവീസ് നടത്തിക്കൊണ്ട് ഇരിക്കുന്നത് അതിലെ തന്നെയാണ്.
എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് പറഞ്ഞാൽ ഇടിമുഴിക്കൽ മുതൽ നമ്മുടെ വെട്ടിച്ചിറ വരെ, പിന്നീട് വെട്ടിച്ചിറ കഴിഞ്ഞിട്ട് വട്ടപ്പാറ ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗം മുതൽ കാപ്പിരിക്കാട് വരെ, അങ്ങനെ രണ്ട് റീച്ചാണല്ലോ. ഈ രണ്ട് റീച്ചുകളിൽ ഏറ്റവും കാണാൻ സുന്ദരമായ ഭാഗമാട്ടത്. അതിൽ ഏറ്റവും വർക്കുകൾക്ക് റിസ്ക്കുള്ള ഭാഗവും തന്നെയാണ്, ഏറ്റവും കൂടുതൽ വർക്ക് കഴിഞ്ഞ ഭാഗവും തന്നെയാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ ഓഡിറ്റോറിയമൊക്കെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്തൊക്കെ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ ഗതാഗതം. അടിപൊളി കാഴ്ച കേട്ടോ, മനോഹരമായ കാഴ്ചയാണ് ഇവിടുന്ന് മുന്നോട്ടുള്ള കാഴ്ചകൾ. ആരും സ്കിപ്പടിച്ച് പോണ്ട, അടിപൊളിയാണ്. നമ്മൾ പഴയ ആൾക്കാർ പറയില്ല, കട്ടേക്കൂടെ ചേര പോണ മാതിരിയാണ് റോഡ് പോണത്. നല്ല അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ വർക്കുകൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളാ യാറുണ്ടല്ലോ, ഒരു മക്ബറ ഉണ്ടല്ലോ അവിടെ, ആ ഭാഗമാട്ടത് അവിടെ നിന്ന് നിർത്തി കാണിച്ചെന്നാണ്. ആ ചുവന്ന കൊടി കണ്ട ഭാഗമാണ് മക്ബറ. ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് നോക്കിയിട്ടുള്ള കാഴ്ച കണ്ടു നോക്കി, എന്തായാലും അടിപൊളിയാണ്. അപ്പം നമുക്ക് കാത്തിക്കാൻ നേരമില്ല, കൂടുതൽ കാത്തുന്നാൽ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകും. അപ്പോൾ അതാ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് റോഡ് കടന്നു പോകുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അത്രയും നമുക്ക് മുന്നോട്ട് കാണാം. അങ്ങനെ നമ്മൾ മൂടാലിലെത്തിട്ടോ. മൂടാൽ ഓവർപാസിന് തിരിച്ച് അപ്പുറത്തേക്ക് കടന്നിട്ടാണ് ഇനിയുള്ള കാഴ്ചകൾ. ഇവിടെ കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ മൂടാൽ കഴിഞ്ഞാൽ. മൂടാൽ ഓവർപാസ് കഴിഞ്ഞ് ഇങ്ങോട്ട് മുന്നോട്ട് പോന്നാൽ നമുക്ക് കാണാം ഇടത് ഭാഗത്ത് കൂടെ പഴയ റോഡ് കിടക്കണതാണ്. ആ റോഡ് വന്നിട്ട് പിന്നീട് അത്യാവശ്യം ഈ ഇവിടെ ഒരു ചോലുണ്ട്, ഒരു ചോല വെള്ളം നിൽക്കണ ഒരു കുളം പോലെ ഒരു സംഭവം. അപ്പോൾ ഇവിടെ വലിയ കുറേ വളവുകളുണ്ട്. ആ വളവുകൾക്ക് രണ്ട് വളവറ്റുണ്ട് ഇനി. ആ വളവ് ഏകദേശമൊക്കെ വട്ടപ്പാറ വളമൊക്കെ പോലത്തെ ഒരു വളവൊക്കെ ഇനി. അവിടെ പണ്ട് പ്രേതമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കഥകളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഈ ഭാഗത്ത് ഈ സർവീസ് റോഡ് ഉണ്ടാക്കിയത് കാണണം, ഒരു വെറൈറ്റി മോഡലാട്ടോ.
നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഥവാ പഴയ റോഡ് സർവീസ് റോഡായിട്ട് നിലനിർത്തിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ മെയിൻ ആറുവരിൻ്റെ സൈഡിലാണല്ലോ സർവീസ് റോഡ് ഉണ്ടാകുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആറുവരി ഒരു ബൈക്കിൽ കൂടെ പോണ്, സർവീസ് റോഡ് വേറെ ഒരു ബൈക്കിൽ കൂടെ പോണ്. ഇതിപ്പോൾ നമ്മൾ പൈതൽ ജാറത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തി. ഈ ഭാഗത്തുനിന്നാണ് ഈ റോഡിൻ്റെ അടിപൊളി കാഴ്ച. ഇത് മുമ്പൊരു 2 മാസം മുമ്പ് ഞാൻ ഈ ഭാഗത്തൊരു വീഡിയോ എടുത്തിന്. അന്നൊക്കെ ഇവിടെ പാറൊക്കെ പൊട്ടിച്ചു കൊണ്ടിരിക്കാന്. ഇത് കണ്ടങ്ങൾ, ഞാൻ ഇപ്പോൾ ഉള്ളത് സർവീസ് റോഡിൻ്റെ മുകളിലാണ്. സർവീസ് റോഡിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴുള്ള പൈതൽ ജാറത്തിൻ്റെ താഴെ ഭാഗത്ത് ചോലവളവിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. ഇത് എനിക്ക് മാത്രമാണോ ഇങ്ങനെ തോന്നുന്നത്? എനിക്കിത് ഇവിടുന്ന് ഭയങ്കര രസമായിട്ടാണ് തോന്നുന്നത്, ഇവിടുന്ന് ഈ സർവീസ് റോഡിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ KNRCൻ്റെ ഒരു ടോറസ് അതിൻ്റെ ബാക്കിൽ കുടുങ്ങിയ നമ്മുടെ ആനവണ്ടി എന്തായാലും ഓവർടേക്ക് ചെയ്ത് കയറും. കാരണം ആനക്ക് എത്തേണ്ടടുത്ത് എത്തണം. അപ്പോൾ കയറൂട്ടാ, കയറി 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 കയറി. വേറെ രക്ഷയില്ല, അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. 10-50 ആളായിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് പോണൊരു പൊതുവാഹനമാണ്, ഓലോണ്ട് പോയിക്കോട്ടെ. അപ്പോൾ നമ്മൾ നമ്മളെ വിഷയത്തേക്ക് വരാം. അപ്പോൾ ഇവിടെയൊക്കെ ഇനിയിപ്പോൾ ആ റോഡുണ്ടല്ലോ, ആ ബസ് പോണേ, അതൊക്കെ പൊട്ടിക്കാനുള്ള കേട്ടോ. ഇവിടെ കുറച്ച് 3-6 വരിക്കുള്ള പൊട്ടിച്ചിട്ടില്ല. പിന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ ഇവിടുന്ന് കണ്ടോ പഴയ റോഡാണ്, നമ്മുടെ പഴയ റോഡാണ് ഈ വലത് ഭാഗത്തേക്ക് തിരിഞ്ഞു പോണത്. താഴെക്കാണ്ട് നോക്കിയാണ് അതൊക്കെ മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവന്നിട്ട് റോഡാക്കി മാറ്റിയ ഭാഗമായിട്ടൊക്കെ. അത് വെച്ചാൽ നമ്മുടെ പ്രകൃതിയെ ആധുനിക സാങ്കേതിക വിദ്യ കൊണ്ട് വെല്ലുവിളിച്ചിട്ടാണ് ശരിക്കും NH 66 കടന്നു പോണത്. ഒരു മലയും ഒരു കുന്നും പ്രശ്നമല്ല. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ സർവീസ് റോഡാണ്, ഇത് പഴയ റോഡാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ തിരിഞ്ഞിട്ടാണ് മെയിൻ റോഡുമൊക്കെ എത്തുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ കണ്ടോ ചോല അടിയിൽ വെള്ളം നിൽക്കണ്. ആ ചോലൻ്റെ സൈഡിൽ കൂടെ അതാ പഴയ റോഡ്, അതൊക്കെ ഒന്നും കൂടി ഉഷാറാക്കിയിട്ടുണ്ട്. മണ്ണൊക്കെ ഇട്ട് പൊന്തിച്ചിട്ട് ഒന്നും കൂടി ഉറപ്പൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതാണ് പഴയ റോഡ് കേട്ടോ. ഇത് നല്ല വളവേനി, ഇങ്ങനെ ഒരു 2 വളവുണ്ട് ഇനി ഇവിടെ ഒക്കെ പോയി. ഇപ്പോൾ ഇത് സർവീസ് റോഡാക്കി. KNRCക്കൊരു സംഖ്യ ലാഭമാണ്, അല്ലെങ്കിൽ മണ്ണിട്ട് പൊന്തിച്ച് ഒരുപാട് പണിയെടുക്കേണ്ടതിന്. അങ്ങനെ വീണ്ടും നമ്മൾ റോഡിൻ്റെ അടുത്തുള്ള സർവീസ് റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടൊക്കെ ഈ പീസ് 6 വരിൻ്റെ വർക്കൊക്കെ ഒരുപാട് മുമ്പ് കഴിഞ്ഞതാട്ടോ. ഈ സർവീസ് റോഡ് വാഹനങ്ങൾ പോലെ തുടങ്ങിയിട്ടില്ല. കാരണം ഇത് നല്ലൊരു കയറ്റാണ്. പിന്നെ അറിയണ ആൾക്കാർ ചില ആളുകളൊക്കെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഇതിലൊക്കെ വാഹനമായിട്ട് പോകുന്നുണ്ട്. തുറന്നു കൊടുത്തിട്ടില്ല. സുഖമായിട്ട് വണ്ടിയായിട്ട് പോട്ടോ. പിന്നെ ഇങ്ങനെ പോയിട്ടും വന്നിട്ടും ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടൊക്കെ ഇപ്പോൾ ആ ഭാഗത്തെ വർക്ക്, ഇനി ഈ ഭാഗത്തൊക്കെ കുറച്ച് അത്യാവശ്യം വർക്കുള്ളൊരു ഭാഗമാണിത്. അപ്പം അടുത്തത് നമ്മൾ എത്താൻ പോകുന്നത് പാണ്ടികശാലയിലേക്കാണ്. പാണ്ടികശാല.
അപ്പോൾ പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിൽ കയറിയാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അവിടുത്തെ നല്ല വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ. അപ്പോൾ ഇവിടെ പ്ലാങ്ക് വെച്ചിട്ടാണ് അണ്ടർപാസിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഒരു പ്ലാങ്ക് ഇവിടെ ഒരു ഉദാഹരണത്തിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് നോക്കി നമ്മൾ വന്ന ഭാഗമാണത്. ഇവിടെ ഒരു പഴയ മോഡലൊരു ചെറിയൊരു ഹോട്ടലുണ്ട് കേട്ടോ, ഹോട്ടൽ ചായപ്പീടിയ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഏകദേശം സംഗതികൾക്ക് പിടുത്തം കിട്ടുന്നുണ്ടാവും. അത് ഈ സൈഡിലെ സർവീസ് റോഡ് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. പക്ഷേ ആ പഴയ റോഡിന് ഇത് ചിറ്റിയിട്ടാണ് ഇപ്പം വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഈ ഭാഗം വരെ 6 വരീൻ്റെ ആദ്യത്തെ ടാറിങ്ങിൻ്റെ വർക്ക്, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അതിൻ്റെ മുകളിലുള്ള നമ്മുടെ വാട്ടർ പ്രൂഫ് അടിക്കണ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ ഭാഗത്തൊക്കെ 6 വരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പ്രധാന വർക്കുകൾ എന്താ വെച്ചാൽ ഇത് തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പടിക്കൽ ചേളാരി ഭാഗത്തൊക്കെ ഒരുപാട് സ്ഥലത്ത് പണി കഴിഞ്ഞിട്ട് പിന്നെ പല ഭാഗത്തും ആളുകൾ റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം വേണമെന്ന് പറഞ്ഞ് കോടതിയിലൊക്കെ പോയതുകൊണ്ടാണ് KNRC കുറച്ചെങ്കിലും സ്ലോ ആയിട്ടുള്ളത്. ഇവിടെ അതാ ഗർഡറുകളെ വർക്ക് നടക്കുകയാണ്. എന്തൊരു ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ ഈ ഭാഗത്ത്, പച്ചപ്പിൻ്റെ നടുവിലൂടെ. മൊത്തത്തിൽ കേരളത്തിൽ അങ്ങനെ തന്നെയാണ്, പക്ഷേ ഈ ഭാഗത്തൊരു പ്രത്യേക സ്റ്റൈലാണ് ഈ കുന്നുകളൊക്കെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോഴേ. അപ്പോൾ നമ്മളിങ്ങനെ പൈങ്കണ്ണൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൈങ്കണ്ണൂരിൽ ഒരുപാടായിട്ട് ആറുവരിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, എന്നെക്കൊണ്ട് കഴിയുന്ന പോലൊക്കെ ഞാൻ വീഡിയോ പരമാവധി നിങ്ങൾക്ക് മനസ്സിലാകണ കോലത്തിലൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് തരേണ്ടത് നിങ്ങളാണ് കേട്ടോ. അത്യാവശ്യം ഈ റോഡിൻ്റെ വീഡിയോ എടുക്കണവരോട് ചോദിച്ചാലറിയാം, അത്യാവശ്യം നല്ല റിസ്ക്കാണ് റോഡിൻ്റെ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ. കിലോമീറ്ററുകൾ ബൈക്കിന് യാത്ര ചെയ്തിട്ടൊക്കെയാണ് നിങ്ങളെ മുന്നിൽ ഓരോ വീഡിയോകൾ എത്തിക്കുന്നത്. അത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉപകാരം കിട്ടുന്നുണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ പൈങ്കണ്ണൂർ കണ്ടല്ലോ, 6 വരിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. സർവീസ് റോഡിനാണ് ഇപ്പോൾ അവിടെ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ 3 വരിയിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വളാഞ്ചേരി ബൈപ്പാസ് ആരംഭിക്കുന്ന അണ്ടർപാസിൻ്റെ അവിടെ അവസാനിപ്പിക്കും. അപ്പോൾ ആ അണ്ടർപാസ് മുതൽ നമ്മുടെ വെട്ടിച്ചിറ വരെ ഒരു വീഡിയോ ഉണ്ട്. വെട്ടിച്ചിറ മുതൽ നേരെ വന്നാൽ നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസ് വരെ ഒരു വീഡിയോ ഉണ്ട്. അങ്ങനെ ഞാൻ ചെയ്ത ഇതിൻ്റെ ബാക്കിയുള്ള 2 വീഡിയോ കാഴ്ചകൾ കാണാത്തവർക്ക് ഞാൻ അവസാനം ആ 2 വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ എൻ്റെ സ്ക്രീനിലും കൊടുക്കാം. അതിൻ്റെ ശേഷമുള്ള വീഡിയോകൾ ഉണ്ടാക്കുക ചാനലുണ്ട്. എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്ത് കോട്ടക്കൽ ബൈപ്പാസ് വരെ കാണണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ ബാക്കിയുള്ള 2 വീഡിയോ ഞാൻ ലാസ്റ്റ് ഇത് പറഞ്ഞ പോലെ തന്നെ കൊടുക്കുക, കാണാവുന്നതാണ്.
ഇപ്പോൾ വളാഞ്ചേരി ബൈപ്പാസ് വന്ന് ചേരുന്ന നമ്മുടെ വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസ് വന്ന് ചേരുന്നിടത്ത് ഒരു അണ്ടർപാസ് ഉണ്ടല്ലോ, ആ അണ്ടർപാസിലേക്ക് മണ്ണിട്ടുയർത്തി റോഡ് പൊക്കുന്ന വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശമൊക്കെ റോഡ് നിരന്ന അവസ്ഥയിലൊക്കെ ആയിട്ടുണ്ട്. കഴിഞ്ഞ കുത്ത് ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ നല്ല മണ്ണും കുന്നൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ മൊത്തത്തിൽ ഇന്ന് നല്ല രീതിയിൽ വർക്ക് എടുക്കട്ടെ. ഇന്നത്തെ പോലൊരു വർക്കുള്ള ദിവസം ഞാൻ കണ്ടിട്ടില്ല. കുറ്റിപ്പുറം മുതൽ പടിക്കൽ മുതൽ കുറ്റിപ്പുറം വരെ കംപ്ലീറ്റ് വർക്ക്, എല്ലായിടത്തും വർക്ക്, കണ്ടമാനം വാഹനങ്ങൾ കണ്ടോ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുത്തുങ്ങൾക്ക് ആ മറ്റേ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ ഈ അണ്ടർപാസിൻ്റെ അടിയിലെ ടാറിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പം ഈ അണ്ടർപാസ് തുറന്നു കൊടുത്ത് അതിനടിയിലൂടെയാണ് വാഹനങ്ങൾ വളാഞ്ചേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ലാസ്റ്റ് എൻ്റെ സ്ക്രീനിൽ കൊടുക്കട്ടോ. അപ്പോൾ നമ്മളിപ്പം നേരെ അണ്ടർപാസ് കടന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാനലിൽ ഈ നവംബർ മാസം, ഡിസംബർ മാസത്തിലെ ഏകദേശമൊക്കെ കുറ്റിപ്പുറം പാലം മുതൽ തൊണ്ടയാട് വരെയുള്ള എല്ലാ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്തു ഇതോട് കൂടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു നഷ്ടമില്ലാത്ത പരിപാടിയാണ്. വിലപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും കാണാം. Good bye.